നമസ്കാരം. സാംസങ് വെബ്സൈറ്റിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാംസങ് പ്രീമിയർ ലീഗ് സെയിൽ നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഡിസ്കൗണ്ടിൽ ലഭ്യമായ ചില ഗാലക്സി സ്മാർട്ട് ഫോണുകളും അവയുടെ ഡീലുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ സാംസങ്ങിന്റെ എന്നല്ല, മൊത്ത ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകളുടെയും നിലവിലെ കിങ് എന്ന നിലയിൽ പരിഗണിക്കപ്പെടുന്ന ഗാലക്സി S25 അൾട്രയുടെ ഡീല് പരിചയപ്പെട്ടിരുന്നു. സാംസങ് പ്രീമിയർ ലീഗ് സെയിൽ ഏതാണ്ട് ഏപ്രിൽ 30-ന്, അതായത് ഇന്ന് അവസാനിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ കിടിലൻ സ്മാർട്ട് ഫോണിന് എന്ത് ഡീലാണ് സാംസങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. ഈ വർഷം ജനുവരിയിലാണ് സാംസങ് ഏറ്റവും പുതിയ ഗാലക്സി എസ് സീരീസ് അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷത്തെ ഗാലക്സി S24 സീരീസിന്റെ പിൻഗാമിയായി എത്തിയ സാംസങ് ഗാലക്സി S25 സീരീസിലെ മോഡലുകളിൽ പതിവ് പോലെ ഇത്തവണയും ശ്രദ്ധാകേന്ദ്രം galaxy S25 ultra ആയിരുന്നു. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് സാംസങ് ഗാലക്സി S25 അൾട്രയുടെ 12 GB plus 256 GB അടിസ്ഥാന വേരിയന്റിന് 1,29,999 രൂപയായിരുന്നു വില വന്നിരുന്നത്. 12 GB plus 512 GB വേരിയന്റിന് 1,41,999 രൂപയും 12 GB plus 1 TB top വേരിയന്റിന് 1,65,999 രൂപയും നൽകണമായിരുന്നു. എന്നാൽ ഇപ്പോൾ S25 അൾട്രയുടെ 12 GB plus 256 GB അടിസ്ഥാന വേരിയന്റിന് 1,23,999 രൂപ വിലയിലും 12 GB plus 512 GB variant 1,35,999 രൂപ വിലയിലും 12 GB plus 1 TB top variant 1,59,999 രൂപ വിലയിലുമാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് എല്ലാ വേരിയന്റുകൾക്കും 6,000 രൂപയുടെ ഡയറക്റ്റ് ഡിസ്കൗണ്ട് ലഭ്യമായിട്ടുണ്ട്. ഗാലക്സി S25 അൾട്രയ്ക്കുള്ള സാംസങ്ങിന്റെ ഡിസ്കൗണ്ട് അവിടെ അവസാനിക്കുന്നില്ല. തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് പർച്ചേസ് നടത്തുന്നവർക്ക് 6,000 രൂപയുടെ ബാങ്ക് ഡിസ്കൗണ്ടും ലഭ്യമാണ്. അതിനാൽ അടിസ്ഥാന മോഡല് 1,17,999 രൂപ വിലയിൽ സ്വന്തമാക്കാം. ഇതാണ് സാംസങ്ങിന്റെ പ്രീമിയർ ലീഗിൽ S25 അൾട്രയ്ക്ക് ലഭ്യമായിരിക്കുന്ന ഡീല്. സാംസങ് ഗാലക്സി S25 അൾട്രയുടെ പ്രധാന ഫീച്ചറുകൾ super smooth 120 Hz refresh റേറ്റുള്ള 6.9 inch QHD+ dynamic AMOLED 2X display, vision boost, adaptive colour tone എന്നിവ ഗാലക്സി S25 അൾട്രയിലുണ്ട്. ഡിസ്പ്ലേ സുരക്ഷയ്ക്കായി ആദ്യത്തെ ആന്റി റിഫ്ലക്റ്റീവ് ഗ്ലാസ് സെറാമിക്കായ കോർണിംഗ് ഗൊറില്ല ആർമർ 2 പ്രൊട്ടക്ഷനും നൽകിയിട്ടുണ്ട്. ഗ്രാഫിക്സിനായി അഡ്രിനോ 830 GPU ആണ് നൽകിയിട്ടുള്ളത്. ആൻഡ്രോയിഡ് 15 അടിസ്ഥാനമാക്കിയുള്ള One UI 7-ലാണ് പ്രവർത്തനം. 7 OS അപ്ഗ്രേഡുകളും 7 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ഫോണിന് സാംസങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ക്വാഡ് റിയർ ക്യാമറ സജ്ജീകരണമാണ് S25 അൾട്രയുടെ മുഖ്യ ആകർഷണം. സെൽഫിക്കും മറ്റുമായി 12 MP front ക്യാമറയും ഇതിലുണ്ട്. 5000 mAh battery, wired charging, fast wireless charging 2.0, wireless power share പിന്തുണ, 5G, IP68 rating, AI ഫീച്ചറുകൾ എന്നിവയാണ് മറ്റു പ്രധാന ഫീച്ചറുകൾ. Titanium silver blue, titanium black, titanium white silver, titanium grey എന്നീ നിറങ്ങളിൽ ലഭ്യമാകും.
218 ഗ്രാം ഭാരമാണ് ഈ ഫോണിനുള്ളത്.